നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് പാസ്പോർട്ട് നിയമത്തിലെ സെക്ഷൻ ഇരുപത്തിനാലിലെ വ്യവസ്ഥകൾ പ്രകാരം പാസ്പോർട്ട് നിയമങ്ങൾ ഭേദഗതി ചെയ്ത് സർക്കാർ. പാസ്പോർട്ടിന് അപേക്ഷിക്കുമ്പോൾ ജനനതീയതി തെളിയിക്കാനായി ഹാജരാക്കേണ്ട രേഖ ഏതായിരിക്കണമെന്നതിലാണ് മാറ്റം വന്നിരിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിനാലിന് വിദേശകാര്യ മന്ത്രാലയം ഇത് സംബന്ധിച്ച് ഔദ്യോഗിക വിജ്ഞാപനം പുറത്തിറക്കിയിരുന്നു. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്ന തീയതി മുതൽ ഭേദഗതി പ്രാബല്യത്തിൽ വരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിനോ അതിനുശേഷമോ ജനിച്ചവരെയാണ് പുതിയ ഭേദഗതി ബാധിക്കുക. ഇവർ പാസ്പോർട്ടിനായി അപേക്ഷിക്കുമ്പോൾ ജനന തീയതി തെളിയിക്കാനുള്ള രേഖയായി ജനന സർട്ടിഫിക്കറ്റ് മാത്രമാകും ഇനി പരിഗണിക്കുക. മുനിസിപ്പൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ ജനന മരണ രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം അധികാരപ്പെടുത്തിയ മറ്റേതെങ്കിലും അതോറിറ്റി നൽകുന്ന ജനന സർട്ടിഫിക്കറ്റുകൾ മാത്രമേ തെളിവായി അംഗീകരിക്കൂ. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിന് മുൻപ് ജനിച്ചവർക്ക് ജനന തീയതിയുടെ തെളിവായി മറ്റ് രേഖകൾ സമർപ്പിക്കാം. ഇവർക്ക് ജനന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഏഴ് രേഖകളിൽ ഏതെങ്കിലും സമർപ്പിക്കാമെന്ന് ഭേദഗതിയിൽ വ്യക്തമാക്കുന്നു. അതായത് ജനന സർട്ടിഫിക്കറ്റ്, അവസാനം പഠിച്ച സ്കൂളിൽ നിന്നുള്ള ടി സി, സ്കൂൾ സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ പഠനം നടത്തിയ സ്കൂൾ ബോർഡിൽ നിന്നുള്ള ജനന തീയതി വ്യക്തമാക്കുന്ന രേഖ, പാൻ കാർഡ്, സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിൽ സർവീസ് രേഖകൾ, ഡ്രൈവിംഗ് ലൈസൻസ്, തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ്, എൽ ഐ സിയോ മറ്റേതെങ്കിലും പൊതുമേഖലാ സ്ഥാപനമോ ലഭ്യമാക്കുന്ന ഇൻഷുറൻസ് രേഖ എന്നിവയാണ് അംഗീകരിച്ചിരിക്കുന്ന രേഖകൾ. പാസ്പോർട്ട് അപേക്ഷകർക്ക്, പ്രത്യേകിച്ചും രാജ്യത്തെ വിദൂര ഗ്രാമപ്രദേശങ്ങളിൽ നിന്നുള്ളവർക്ക് ജനന സർട്ടിഫിക്കറ്റ് ഇല്ലാത്തത് അസാധാരണമായതിനാലാണ് ഇതുവരെ പാസ്പോർട്ട് നിയമങ്ങളിലെ വ്യവസ്ഥകളിൽ ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കാതിരുന്നത്. പാസ്പോർട്ടിലെ മറ്റ് മാറ്റങ്ങൾ ഇതൊക്കെയാണ്. പാസ്പോർട്ട് അപേക്ഷകന്റെ സ്വകാര്യത സംരക്ഷിക്കുന്നതിനായി ഇനി മുതൽ പാസ്പോർട്ടിന്റെ അവസാന പേജിൽ വിലാസം പ്രിന്റ് ചെയ്യില്ല. പകരം ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് ബാർകോഡ് വഴി ഈ ഡേറ്റ ലഭ്യമാകും. മാത്രമല്ല, അവസാന പേജിൽ മാതാപിതാക്കളുടെ പേരും അച്ചടിക്കില്ല. സിംഗിൾ പാരന്റ് ഉള്ളവരുടെയും വേർപിരിഞ്ഞ മാതാപിതാക്കളുടെ കുട്ടികൾക്കും വേണ്ടിയാണിത്. കൂടാതെ പാസ്പോർട്ടുകൾക്ക് പുതിയ കളർ കോഡും ഏർപ്പെടുത്തി. പുതിയ നിയമമനുസരിച്ച് നയതന്ത്ര പാസ്പോർട്ട് ഉടമകൾക്ക് ചുവപ്പ് പാസ്പോർട്ടായിരിക്കും ലഭിക്കുക. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വെള്ള നിറത്തിലും മറ്റുള്ളവർക്ക് നീല നിറത്തിലുമുള്ള പാസ്പോർട്ട് ലഭിക്കും.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.